ഹരേ കൃഷ്ണ. ഞാൻ ശാരദാനന്ദൻ, ഗുരുവായൂരിൽ നിന്നാണ്. ഇന്ന് നന്ദനം ചാനലിലെ എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരത്തോടുകൂടി ഭഗവാന്റെ കഥയിലേക്ക് നിങ്ങളെയൊക്കെ കൂടെ കൂട്ടുകയാണ് ഞാൻ. ഇന്ന് എന്ത് കഥയാണ് പറയണത് വെച്ചാൽ, ഭഗവാനോടുള്ള ഭക്തി, ആ അചഞ്ചലമായ ഭക്തി, അതന്നെയാണ് കഥയിലെ വിഷയം. എല്ലാവർക്കും ഭഗവാനോട് ഭക്തിയുണ്ട്. പക്ഷെ ആ വിശ്വാസ്യത, ശങ്കയില്ലാത്ത ഭക്തി, അത് ആരുടെ മനസ്സിലാണോ കൂടുതൽ ആ ശുദ്ധമായ ഭക്തി നോക്കി നിൽക്കുകയാണ് ഭഗവാൻ. അവിടേക്ക് ഭഗവാൻ ഓടി വരികയാണ്. അമ്മയുടെ അടുത്തേക്ക് കുട്ടി ഓടി വരണ പോലെ. ആ മനസ്സ് ശുദ്ധമായാൽ, പവിത്രമായാൽ അവിടെ ഭഗവാനുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭഗവാൻ ഭക്തഹൃദയം കാക്ഷിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. എല്ലായിടത്തും ഭഗവാനുണ്ട്. ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ക്ഷേത്രങ്ങളെല്ലാം ഈ ഭക്തിയുടെ ഊർജം പ്രസരിക്കുന്ന കേന്ദ്രങ്ങളാണ്. ഭഗവാനെ അവിടെ മഹാത്മ്യമൂറുന്ന സജ്ജനങ്ങള്, മഹർഷിമാര് ഒക്കെ പ്രതിഷ്ഠിച്ചതാണ്. നമുക്ക് ആ ഊർജം കിട്ടാൻ വേണ്ടിയിട്ട്, മനഃശക്തി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോകുമ്പോൾ നമ്മൾ മറ്റ് ഭൗതിക ഭൗതികതായുള്ള കാര്യങ്ങളെല്ലാം മറക്കുകയാണ്. നമ്മുടെ ഈശ്വരഭക്തിയെ അളക്കാനുള്ള ഒരു കേന്ദ്രമായിട്ടാണ് ക്ഷേത്രങ്ങളെല്ലാം ഉള്ളത്. എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. അവിടെ വെച്ച് നമ്മൾ നാമം ജപിച്ചാലും സഹസ്രനാമം ജപിച്ചാലും ഒക്കെ നമുക്ക് വളരെ ആ ഒരു സന്തോഷം, മനസ്സിനൊരു ആനന്ദം കിട്ടുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ പൂജാമുറിയും ഒരു ക്ഷേത്രമാണ്, നമ്മുടെ ഹൃദയം ഒരു ക്ഷേത്രമാണ്. ഒരു വിളക്ക് കത്തിച്ച് വെച്ചാൽ അതിനു ചുറ്റും ഒരു പ്രകാശം ഇങ്ങനെ വട്ടത്തിൽ വരുന്നുണ്ടല്ലോ. അതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഓറയാണത്. നമ്മുടെ മനസ്സിലും നമുക്കങ്ങനെ ഒരു വിളക്ക് കത്തിച്ച് വെച്ച ഭഗവാനെ ആശ്രയിക്കാനായിട്ട് ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കണം. അങ്ങനെ ഭക്തി കൂടുന്തോറും നമുക്ക് ആ ഭഗവത് ചൈതന്യം നമ്മുടെ ഹൃദയത്തിലേക്ക് അങ്ങനെ തുടിച്ചു കയറും. നമുക്ക് എന്തൊരു ഇഷ്ടമാണ് ഭഗവാന്റെ ആ ഒരു കഥ പറയാനും നാമം ജപിക്കാനും ഒക്കെ. ആ ഒരു അവസ്ഥ നമുക്കൊക്കെ ഉണ്ടാവാൻ, ആ ഒരു അവസ്ഥ ഉണ്ടായാൽ, കൃഷ്ണപത്നിമാരെ ചേർത്തുള്ളൊരു കഥയാണ് കേട്ടോ എന്ന് പറയണത്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം, നമ്മുടെയൊക്കെ ഒരു സന്തോഷം, അതാണ് ഈ കഥയിലെ വിഷയം. കാലത്തിനാവതില്ലല്ലോ ബന്ധങ്ങൾ ദൃഢമാക്കുവാൻ, ദൂരം കൂടുന്നുവെന്നാലും ബന്ധങ്ങൾ ദൃഢമാവണം. സ്നേഹം ഹൃദ്യമാവേണം, ഹൃദയം തൊട്ടതാവണം, വജ്രം പോലെ തിളങ്ങിടും ബന്ധമെന്നതു നിശ്ചയം.
നമ്മുടെയൊക്കെ ബന്ധങ്ങള്, സ്നേഹബന്ധങ്ങള്, അച്ഛനമ്മമാരോടുള്ള സ്നേഹബന്ധങ്ങള്, മക്കളോടുള്ള ബന്ധങ്ങള്, ബന്ധുക്കളോടുള്ള ബന്ധങ്ങള്, ഇതെല്ലാം സ്നേഹം എന്ന രണ്ടക്ഷരം കൂട്ടി ഇണക്കിയാൽ പ്രകാശമാനമാവും. ഭഗവാനോടുള്ള ഭക്തി എങ്ങനെയായിരിക്കും? കുളിരാർന്നതാവും. മറക്കാൻ പറ്റില്ല അത്. ഭഗവാൻ തരുന്ന ആ ആശ്വാസം, അനുഗ്രഹം കൊണ്ടാണ് നമ്മള് ഈ ഭൂമിയില് ഈ മനുഷ്യജന്മം പൂണ്ടത്. യാതൊരു സംശയവുമില്ല. ഇവിടെ വന്നാൽ നമുക്ക് കിട്ടേണ്ടതെല്ലാം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ നയിക്കുന്നത് പോലെയാണ്, ഉറപ്പാണ്. ഈ കലികാലത്തില് മനുഷ്യനായിട്ട് ജനിച്ചു, ആ മനുഷ്യജന്മം വേണ്ടതുപോലെ സുദൃഢമാക്കി വെക്കാൻ, ബന്ധങ്ങൾ പരസ്പരം പൂർണ്ണമാക്കാൻ നമുക്ക് സാധിക്കണേ. ഭഗവത് ഭക്തി എപ്പോഴും നമുക്കുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ കഥയിലേക്ക് വരാം. ദ്വാരകയിലെ ഭഗവാനും പത്നിമാരും ഒക്കെ അങ്ങനെ സുഖമായിട്ട് താമസിക്കണ കാലം, ആനന്ദം തന്നെയാണ് ദ്വാരക. സംശയമില്ലല്ലോ, ഭഗവാൻ എപ്പോഴും ഒപ്പുണ്ട്. ഭഗവാൻ എവിടെ ചെല്ലണോ അവിടെയൊക്കെ ആനന്ദമാണ്. ഭഗവാനെ പറ്റി ചിന്തിച്ചാൽ തന്നെ നമ്മുടെ മനസ്സിൽ ആനന്ദം വരൂച്ചാൽ പിന്നെ ഭഗവാൻ ഒപ്പുണ്ടാവുമ്പോഴുള്ള പറയാനുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ആനന്ദപൂരിതമാണ് ദ്വാരക. ഭഗവത് പത്നിമാര് ഭഗവാൻ എങ്ങടാ പോയതെന്ന് നോക്കുകയാണ് രാവിലെ, കാണാനില്ല, കുറെ നേരമായി പോയിട്ട്, എവിടെ പോയി ഭഗവാൻ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ആദ്യം സ്വയം ആലോചിച്ചു, പിന്നെ പരസ്പരം ആലോചിച്ചു, കാണണില്ല. എല്ലാവരും കൂടി അങ്ങനെ കൂടി നിന്ന് എവിടേക്കാ ഭഗവാൻ പോയത്, നമ്മളോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ ഭഗവാൻ പ്രസാദാത്മകനായിട്ട് അതങ്ങനെ വരുന്നു. എന്തൊരു പുഞ്ചിരിയാ ഭഗവാന്റെ മുഖത്ത്. അതങ്ങോട്ട് കണ്ടാൽ തന്നെ നമുക്ക് എല്ലാ ദുഃഖങ്ങളും ഒഴിയും, പരിഭ്രമങ്ങളും ഒഴിയും, വിഷാദങ്ങളൊന്നും പിന്നെ നമ്മളെ തീണ്ടില്ല. പക്ഷെ ഭഗവാൻ ഇങ്ങനെ വരണ കണ്ടപ്പോ ആ സന്തോഷം വന്നെങ്കിലും അടുത്തെത്തിയപ്പോ ഭഗവത് പത്നിമാര് ചോദിച്ചു, അല്ല എങ്ങടാ അങ്ങ് പോയത്, ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, എങ്ങടാ അത്ര നേരത്തെ പോയിട്ട് ഇത്ര വൈകിട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഗുരുനാഥനെ കാണാൻ പോയതാണ്. ഇന്നത്തെ ദിവസം ഗുരുനാഥന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് ഞാനാണ്. അദ്ദേഹത്തിന് അത് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത്, എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കൊടുത്ത് നമസ്കരിച്ച് പാദശുശ്രൂഷയൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് അനുഗ്രഹം വാങ്ങിയിട്ട് വരികയാണ് ഞാൻ എന്ന് പറഞ്ഞു. ഏ ഭഗവാനാ ഏത് ഗുരുനാഥനാ അത്? ഭഗവാൻ പഠിച്ചിരിക്കുന്ന സാന്ദീപനി മഹർഷിയുടെ അവിടെയാണെന്നറിയാം, വേറെ ഏതാ ഗുരുനാഥൻ എന്ന് ഓരോരുത്തരായിട്ട് അങ്ങനെ ചോദിക്കുകയാണ്. ആ എനിക്ക് കുറെ ഗുരുനാഥന്മാരുണ്ടെന്നേ, അവരെയൊക്കെ സന്തോഷിപ്പിക്കേണ്ട ദിവസങ്ങളിൽ ഞാൻ തീർച്ചയായിട്ടും അവിടെയൊക്കെ എത്തും, അതെൻ്റെ ഒരു കടമയാണ് എന്ന് പറയാണ് ഭഗവാൻ. പത്നിമാർക്ക് അത്ഭുതമായി. അതാരാ ഭഗവാനെ, ഞങ്ങളോടും കൂടെ പറയൂ, ഞങ്ങൾക്കും വേണം ആ അനുഗ്രഹം, ഭഗവാന്റെ ഗുരുനാഥന്റെ അനുഗ്രഹം ഞങ്ങൾക്കൊക്കെ ലഭിക്കണം, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണോ അത് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ട കൊടുക്കാം, പാദശുശ്രൂഷ ചെയ്ത് നമസ്കരിച്ച് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് തിരികെ വരാനാണ്, ഭഗവാൻ ഒന്ന് പറയൂ എന്ന് പറയാണ് ഭഗവത് പത്നിമാര്. അപ്പൊ ഭഗവാന് സന്തോഷായി. പക്ഷെ ഭഗവാൻ പറഞ്ഞു, സന്തോഷായി, എന്നാലും ഭക്തി വേണം. മനസ്സില് കളങ്കമറ്റ ഭക്തി ഉണ്ടായാലേ അദ്ദേഹത്തെ കാണാനും പോവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുള്ളൂ. ഒരു തരി പോലും സംശയം ഉണ്ടാവരുത്. ഇല്ല, ഞങ്ങൾക്ക് സംശയമില്ല, ഞങ്ങളെല്ലാവരും കൂടി പൊക്കോളാം എന്ന് പറയാണ് പത്നിമാര്. ഭക്തി നിർമ്മലമാവണം. ആ മനസ്സുണ്ടോ? അതായത് നിഷ്കളങ്കമായ ഭക്തിയുള്ളവർക്കേ അതിന് സാധിക്കുള്ളൂ, ഇളക്കം തട്ടരുത് എന്നർത്ഥം. ഉവ്വ്, ഞങ്ങൾ ചെയ്തോളാം എന്ന് അവര് ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നോക്കൂ, കുറച്ചങ്ങോട്ട് പോയാൽ കാളിന്ദി നദിയാണ്, കൂലം കുത്തി ഒഴുകണ നദിയാണ്. ആ കാളിന്ദി നദി കടന്നിട്ട് വേണം നിങ്ങൾക്ക് അങ്ങോട്ട് പോവാൻ. ആ അത് വേണം, ഞങ്ങൾ പൊക്കോളാം. അതെങ്ങനെ നിങ്ങൾ പോവും? ഞങ്ങൾ ചുറ്റി വേറൊരു വഴിക്ക്, അല്ലെങ്കിൽ തോണിക്കാരനെ വിളിച്ച് എല്ലാവരും ഓരോ തോണിയിൽ കുറച്ചിങ്ങനെ കയറിയിട്ട് അങ്ങനെ പോവാം. അതൊന്നും പറ്റില്ല, ആ വഴിയൊന്നും പറ്റില്ല. പിന്നെ ഏത് വഴിയാ പറ്റുക? മനസ്സിൽ ഭക്തി വേണമെന്ന് പറഞ്ഞത് എന്തിനാണെന്നറിയോ? കാളിന്ദി നദിയുടെ തീരത്ത് ചെന്നിരുന്നിട്ട് ഭഗവാൻ ബ്രഹ്മചാരിയാണ് എന്ന് പറയണം. ഭഗവാന്റെ പത്നിമാരോടാണ് ഭഗവാൻ പറയണത്. ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മചാരിയാണ് എന്ന് പറഞ്ഞാൽ കാളിന്ദി നദി വഴി അങ്ങോട്ട് പകുത്തു തരും എന്ന് പറഞ്ഞു. അന്തം വിട്ടുപോയി ഭഗവാന്റെ പത്നിമാര്. എന്താ ഭഗവാനെ പറയണ? ആരോടാ ഭഗവാൻ പറയണ്? നിങ്ങളോടന്നെയാ പറയണ്. അങ്ങനെ പറഞ്ഞാലേ വഴി കിട്ടുള്ളൂ നിങ്ങൾക്ക് പോവാൻ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പരസ്പരം നോക്കി. അപ്പൊ പരസ്പരം നോക്കി എന്നാലും അവരെ ഉറച്ചു, ഞങ്ങൾ ഞങ്ങളെല്ലാവരും അങ്ങനെ പറഞ്ഞോളാം, ഭക്തിയോടുകൂടി ഞങ്ങൾ അങ്ങനെ പറഞ്ഞോളാം, യാതൊരു സംശയവും ഇല്ല. അങ്ങനെ ചെന്നെത്തുന്നത് ഈ ഗുരുനാഥന്റെ പർണശാലയിലേക്കാണ് എന്നാണ് പറഞ്ഞ്. ഭഗവത് പത്നിമാര് നല്ല നല്ല ഭക്ഷണ സാധനങ്ങൾ ധാരാളം ഉണ്ടാക്കി. എന്നിട്ട് അതെല്ലാം കയ്യിൽ പിടിച്ച് ഈ കാളിന്ദി നദിയുടെ തീരത്തേക്ക് എത്തുകയാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് രുക്മിണി, മറ്റുള്ള സത്യഭാമ, മറ്റുള്ള എല്ലാ പത്നിമാരും ഉണ്ട്. അവര് മനസ്സ് തൊട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, യാതൊരു സംശയവും ഇല്ല, ഞങ്ങളുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മചാരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നാമം ജപിച്ചുകൊണ്ടാണ് അവര് അതുവരെ നടന്നു വന്നത്. അവിടെ എത്തിയപ്പോ എല്ലാവരും ഒരേ ശബ്ദത്തില് ഒരേ ഭക്തിയോടുകൂടിയാണ് ഇങ്ങനെ പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞപ്പോ യാതൊരു സംശയവും ഇല്ല, ആ കാളിന്ദി നദി ഇത്രയും പത്നിമാർക്ക് പോവാനുള്ള വഴി അങ്ങോട്ട് പകുത്തു കൊടുത്തു. അവരെല്ലാവരും കൂടി കാളിന്ദി നദിയുടെ ആ കൂലം കുത്തി ഒഴുകിയിരുന്ന കാളിന്ദി നദിയുടെ ആ വഴി തന്ന ആ ഭാഗത്തിലൂടെ അങ്ങനെ നടന്ന് അപ്പുറത്തെത്തി, ആ തീരത്തെത്തി. അവിടെ എത്തി കുറച്ചങ്ങോട്ട് നടന്നപ്പോ അതാ പർണശാല കാണുന്നു. സന്തോഷായി അവർക്ക്. പിന്നെയുള്ളതൊന്നും അവര് ഓർത്തില്ല. ഭഗവാൻ ബ്രഹ്മചാരിയാണ് എന്ന് പറയണം ഭഗവാൻ പറഞ്ഞതാണ്. അത് തങ്ങൾ പറഞ്ഞു, വഴി കിട്ടി. അപ്പോ നമ്മുടെ ഭക്തിയില് ഒരു കളങ്കവും ഇല്ല എന്നുള്ള തോന്നൽ അവർക്കുണ്ടായി. വേഗം നാമം ജപിച്ചുകൊണ്ട് ഭഗവാൻ ഈ ഭഗവാന്റെ ഗുരുനാഥന്റെ പർണശാലയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴെന്താ, ദുർവാസാവ് മഹർഷിയാണ് അവിടെ.
ഇരിക്കണ്, ധ്യാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം അറിയണ്ട് ഭഗവാന്റെ പത്നിമാര് തനിക്ക് പാദപൂജ ചെയ്യാനും ഒക്കെ വരുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ധ്യാനിച്ചിരിക്കുകയാണ്. അവിടെ ചെന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. അവരവരുണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങളും പാനീയങ്ങളും കാൽക്കൽ വെച്ചു. ഭഗവാനെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോ കണ്ണു തുറന്നു ദുർവാസാവ്. എല്ലാവർക്കും സന്തോഷായി. ഈ ഭഗവാന്റെ പത്നിമാര് കൊണ്ടുവന്ന ഓരോ ഭക്ഷണ സാധനങ്ങളും പാനീയങ്ങളും വളരെ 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 സന്തോഷത്തോടു കൂടി ഈ ദുർവാസാവ് കഴിക്കുകയാണ്, ഓരോരുത്തരും കൊടുക്കുന്നത്. എന്തൊരു സന്തോഷമാണ് അദ്ദേഹത്തിനെന്ന് പറയാൻ വയ്യ. അങ്ങനെ പാദപൂജ ചെയ്ത് നമസ്കരിച്ച് തിരിച്ചു പോരാനുള്ള സമയമായപ്പോ ഭഗവാന്റെ പത്നിമാര് പറഞ്ഞു, ഇനി ഞങ്ങൾ ഭഗവാന്റെ അടുത്തേക്ക് പോവട്ടെ. അപ്പോ ഓ പൊക്കോളൂ, അല്ല എങ്ങനെയാപ്പ പോവുക, അതിനൊരു വഴി പറഞ്ഞു തരൂ, നിങ്ങൾക്ക് നല്ല ഭക്തിയുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇവിടെ എത്തിയത്. പക്ഷെ തിരിച്ചു പോകുമ്പോ വേറൊരു വാക്കാട്ടോ പറയേണ്ടത്. ആ അതെന്താ അത് പറയൂ എന്ന് പറഞ്ഞു. അപ്പോ ദുർവാസാവ് പറഞ്ഞു, ഈ ദുർവാസാവ് മഹർഷി ഉണ്ടല്ലോ, ദുർവാദളത്തിന്റെ നീര് മാത്രം കഴിക്കണ ആളാണ്. അങ്ങനെയുള്ള ആളാണ് ഈ ഭഗവാന്റെ പത്നിമാര് കൊടുത്തത് മുഴുവൻ മഹോത്സവത്തിന് ഇരിക്കണ പോലെ ഭക്ഷിച്ചത്, ഇഷ്ടത്തോടു കൂടി ഭക്ഷിച്ചത്. അപ്പോ അദ്ദേഹം പറയാണ്, ഈ ദുർവാസാവ് ഉപാ ഉപവാസം ചെയ്യണ ആളാണ്, നിത്യം ഉപവസിക്കുന്ന ആളാണ് എന്ന് പറയണം അവിടെ ചെന്ന് നിന്നിട്ട്. അപ്പോ നിങ്ങൾ ഇങ്ങോട്ട് പോന്ന പോലെ വഴി തിരിച്ചു തരും എന്ന് പറഞ്ഞു. ഇവര് വീണ്ടും അത്ഭുതപ്പെടുകയാണ്. ദുർവാസാവ് മഹർഷി ഇപ്പൊ കൊടുത്ത ഭക്ഷണമൊക്കെ കഴിച്ചു, പാനീയങ്ങളൊക്കെ കഴിച്ചു, അനുഗ്രഹിച്ച് നിൽക്കണ സമയമാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക് ഇതാണ്, ഭഗവാന്റെ ഗുരുനാഥനായ ദുർവാസാവ് മഹർഷി ഉപവാസം അനുഷ്ഠിക്കുന്ന ആളാണ് എന്നും. അങ്ങനെ പറയൂ, വഴി കിട്ടും, ദ്വാരകയിലെത്താം. ഈ ഭഗവത് പത്നിമാര് മടിച്ചില്ല. കാരണം അവർക്കറിയാം ഭഗവാൻ തന്റെ തങ്ങളുടെ ഒക്കെ പതിയാണ്. എന്നിട്ട് ഭഗവാൻ ബ്രഹ്മചാരിയാണ് എന്ന് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ആ ഭക്തിയോടുകൂടി പറഞ്ഞു. നമുക്കറിയാം ഈ ശ്രീകൃഷ്ണാഷ്ടോത്തര ശതനാമാവലിയിലുണ്ട് ഈ അനാദി ബ്രഹ്മചാരീജ എന്നൊരു ഇത്. അത് അനാദിയാണ് ഭഗവാൻ, ബ്രഹ്മചാരിയാണ് ഭഗവാൻ, എല്ലാറ്റിനും മൂലം ഭഗവാനാണ്. അവിടെ ഒന്നും വന്ന് ഒട്ടണില്ല. ഭഗവാൻ നിത്യ ബ്രഹ്മചാരിയാണ് എന്നാണ് പറഞ്ഞത്. അത് അവരുടെ ഉള്ളിലങ്ങനെ തട്ടി. അവര് ഈ ഗുരുനാഥൻ പറഞ്ഞതന്നെ മനസ്സിലോർത്തുകൊണ്ട് തീരത്തെത്തി അത് പറഞ്ഞു, ഞങ്ങളിപ്പോ ദുർവാസാവ് മഹർഷിയെ പൂജ ചെയ്ത് പാദപൂജ ചെയ്ത് നമസ്കരിച്ചു വരികയാണ്, അദ്ദേഹം നിത്യവും ഉപവസിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ കാളിന്ദി നദി മുമ്പത്തെ പോലെ അങ്ങടെ വഴി മാറി തന്നു കൊടുത്തു അവർക്ക്. അങ്ങനെ ആ വഴിയിലൂടെ നാമം ജപിച്ചുകൊണ്ട് അത്ഭുതത്തോടുകൂടി ഈ ഭഗവാന്റെ ഭക്തിയില്, ഈ ദുർവാസാവ് മഹർഷിയുടെ ഭക്തിയിലൊക്കെ ആ ആ ഭക്തിയൊക്കെ ആസ്വദിച്ചുകൊണ്ട്, ആ അനുഭൂതി ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ ഭാഗ്യാതിരേകത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ആ ഭഗവാന്റെ പത്നിമാര് ആ വഴിയിലൂടെ നടന്ന് കാളിന്ദിയുടെ ഇക്കരക്കെത്തി. എന്നിട്ട് മെല്ലെ ദ്വാരകയിലേക്ക് അങ്ങനെ കയറി ചെല്ലുകയാണ്. ഭഗവാൻ അവിടെ അതാ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. തങ്ങളോളം ഭാഗ്യമുള്ള ആരുണ്ട് ഈ ലോകത്തില്ലെന്ന ചിന്തയാണ് ഭഗവാന്റെ ഭക്തിമാർക്ക് എല്ലാവർക്കും തോന്നിയത്. ഗോപികമാര്, വൃന്ദാവനത്തിലെ ഗോപികമാരെ പറ്റി പറഞ്ഞ പോലെയാണ്, അവരോളം ഭക്തി ആർക്കുമില്ല എന്ന് ഉദ്ധവൻ പറഞ്ഞ ഉദ്ധവൻ ആ വൃന്ദാവന ഭൂമിയിൽ നമസ്കരിച്ചില്ലേ, അതുപോലെ ബ്രാഹ്മണ പത്നിമാരുടെ ആ വരവ് കണ്ടപ്പോ ഭഗവാൻ സന്തോഷത്തോടു കൂടി, ഇത്ര സന്തോഷം എന്ന് പറയാനില്ല, കാരണം താൻ താൻ പറഞ്ഞു കൊടുത്തത് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തുല്ലോ ആ ഒരു കാര്യം. ആ ഭക്തി മനസ്സിലുണ്ടെങ്കിലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, യാതൊരു സംശയവുമില്ല. ഭഗവാൻ ബ്രഹ്മചാരിയാണ് എന്ന് സ്വന്തം ഭാര്യമാര് പറയണമെങ്കിൽ അവരുടെ മനസ്സിന്റെ നിഷ്കളങ്കത എത്രമാത്രം വലുതാണ്. അതുപോലെ ദുർവാസാവ് മഹർഷി നിത്യബ്രഹ്മ നിത്യം ഉപവസിക്കുന്ന ആളാണ് എന്ന് പറയണമെങ്കിൽ തങ്ങൾ കൊടുത്ത ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അദ്ദേഹം സന്തോഷിച്ചിരിക്കുകയാണ്. ഭാര്യമാരുടെ ആ ആ ഒരു നിഷ്കളങ്ക ഭക്തിയിൽ ഭഗവാൻ വളരെ സന്തോഷിച്ചു, അനുഗ്രഹിച്ചു എന്നാണ് കഥ. ഇത് ഭഗവാനോടുള്ള സ്നേഹം, ഇഷ്ടം, ഭക്തി ഇതെല്ലാം നമുക്കും എന്നും ഉണ്ടാവണേ. ഈ ഭൗതിക ജീവിതത്തിൽ നാം അങ്ങനെ ഉഴലാണ്, സംസാര സാഗരത്തിൽ അങ്ങനെ മുങ്ങിപ്പൊങ്ങാണ് പറയില്ലേ, അതന്നെയാണ്. അവിടെ നമുക്ക് ഭഗവത് ഭക്തി കൂടുതൽ കൂടുതൽ ഉൾക്കൊള്ളാൻ സാധിക്കണേ, തൊട്ടറിയാൻ സാധിക്കണേ. ആ ഒന്നിനോടൊരു പൂജ്യം ചേർത്താൽ ഒന്നിന് വില കൂടണ പോലെ ഭഗവാന്റെ ഭക്തിയാവുന്ന ആ ചിന്തയിലൂടെ നീങ്ങിക്കൊണ്ട് ഭഗവാൻ നമ്മൾക്ക് ഒന്നായിട്ട് വരണേ, നമ്മുടെ ഉള്ളില് ഭഗവാൻ തിളങ്ങി നിൽക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ കഥയുടെ അവസാനിപ്പിക്കാം. കുളിജബാധികളൊക്കെയുമേറ്റു ഞാൻ കരുണയൂറിടുമാമുഖ പങ്കജം കാണണം കുളിരേറി മനസ്സിനാ കരുണ തൊട്ടറിയാൻ കൊതി കൂടണം. അങ്ങനെ ഒരു കൊതി മതി നമുക്ക്. ഭഗവത് ഭക്തിയാവുന്ന ആ സാഗരത്തില് അങ്ങനെ മുങ്ങിപ്പൊങ്ങാൻ, ഭഗവാന്റെ ഇഷ്ടനാവാൻ നമുക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.